മഹാത്മാ അയ്യങ്കാളി ഒരു അനുസ്മരണമാണ്. വൈകി പോസ്റ്റ് ചെയ്യാൻ.
ഇവരാണ് ഈ ചാതുർവർണ്യം ചാതുർവർണ്ണശ്ച ദൈവച്ച രക്ഷിതവ്യ മഹീക്ഷിത, ഇത് ധർമ്മമാണ്, ഇത് രക്ഷിക്കാൻ രാജാവ് ബാധ്യസ്ഥനാണെന്ന് എഴുതിയാണ് മഹാഭാരതം.
അതെ, അങ്ങനെയാണല്ലോ പറയുന്നത്. എൻ്റെ കൂടെ രാമചേട്ടനുണ്ട്, സഖാവ് സുരേഷ് ഉണ്ട്. ഞങ്ങള് ഇന്നൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഇന്നൊരു ഓർമ്മ ദിവസമാണ്. എന്ന് വെച്ചാൽ
മാര്, ഈ ജാതി പ്രമാണിമാര്, ഈ സവർണ മാടമ്പികളും ഗുണ്ടകളും ചേർന്നിട്ട് പറഞ്ഞു പെലപ്പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റില്ല. ഒരുപാട് അടിലഹളകൾ നടന്നു. അവസാനം അയ്യങ്കാളി പറഞ്ഞു, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ പണിമുടക്ക് വരിക. അയ്യങ്കാളി പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം കൊയ്യില്ല. ഒന്നര കൊല്ലം തരിശു കിടന്നു കേട്ടോ, ഒന്നര കൊല്ലം തരിശു കിടന്നു. അങ്ങനെയാണ് പല കുട്ടികൾ സ്കൂളിൽ കയറിയത്. അല്ലാതെ ഈ സവർണ പ്രമാണിമാരുടെ ഔദാര്യ ബുദ്ധി കൊണ്ടൊന്നുമല്ല, അയ്യങ്കാളിയുടെ സമരവീര്യം കൊണ്ട് കയറിയതാ. പക്ഷെ
മഹാത്മാ അയ്യങ്കാളി ലോകത്തിൽ തന്നെ ഇത്രയും വലിയൊരു സമരം നയിച്ച ഒരാള് ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ വേണ്ടത്ര രീതിയിൽ ചരിത്രം അദ്ദേഹത്തിനെ പരിഗണിച്ചു എന്ന ചോദ്യത്തിൽ സംശയമുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പാർശ്വവൽക്കരിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതൊരു വല്ലാത്തൊരു കഥയാണ്. നമ്മളവിടെ ഏറ്റവും നന്നായിട്ടുള്ളത് സനാതന ധർമ്മമാണ്. ഈ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ, സനാതനം എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് നശിക്കാത്തത് എന്നാണ്. പക്ഷെ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥയാണ്. ഈ അടുത്ത് ഉദയനിധി സ്റ്റാലിനാണ് അതിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷെ വലിയ വിമർശനങ്ങൾ ഉണ്ടായാലും ആരും അതിനെ ഖണ്ഡിക്കാൻ ഇന്നതാണ് സനാതന ധർമ്മം എന്ന് പറയാൻ തയ്യാറായില്ല. നമ്മള് ഈ അയ്യങ്കാളി യുദ്ധം ചെയ്ത് ബ്രിട്ടീഷുകാരോടോ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പാകിസ്ഥാനോടോ ഒന്നുമല്ല. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ വ്യവസ്ഥിതിക്ക് മനുഷ്യന് റൂട്ടിലൂടെ നടക്കാൻ, പൊതുവഴിയിലൂടെ നടക്കാൻ, അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ മുണ്ട് വളച്ചുകുത്തിട്ടാ നിൽക്കണേ. വെള്ളം മുണ്ടാണ് നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ അത് ചെളിയാക്കിയിട്ടേ ഉടുക്കാൻ പാടുള്ളൂ. ഇതുപോലെ മുണ്ട് വളച്ചു കുത്താൻ, നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലെ വളച്ചു കുത്താൻ പാടില്ല. അപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് പറയില്ല. അതിനെക്കുറിച്ച് ചരിത്ര പഠനങ്ങൾ നടത്തുന്ന ആളുകളാണ് ഇതിനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് പറയേണ്ടത് എന്നുള്ളത് നമുക്കറിയാം. സഖാവെ, എങ്ങനെ നമുക്ക് പഴയ കാലത്തെയും പുതിയ കാലത്തെയും അടയാളപ്പെടുത്താം?
പഴയകാലം എല്ലാ മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണ്. ആ ലംഘനം എങ്ങനെ വന്നു എന്ന് വെച്ചാൽ ജാതി വ്യവസ്ഥയാണ്. നമ്മൾ സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞ ജാതി വ്യവസ്ഥയുടെ വേറൊരു പേരാണ് യഥാർത്ഥത്തിൽ. അതിൻ്റെ ഒരു കുറച്ച് ഭംഗിയുള്ള പേരാണ്, കേൾക്കാൻ ഭംഗിയുള്ള ഒരു സംസ്കൃത പദം മാത്രമാണത്.
എന്നത് മാത്രമേ ഉള്ളൂ.
അത് ശരിക്കും ബ്രാഹ്മണ്യാണ്, ബ്രാഹ്മണ മേധാവിത്വരാണ്.
ബ്രാഹ്മണ്യാണ്.
അപ്പം അത് അത് ആശയപരമായി തന്നെ രൂപപ്പെട്ടതാണ്. ഇപ്പോൾ ബ്രാഹ്മണോസ്യ മുഖമാസി ബാഹുരാജന്യാകൃത ഊരു തദസ്യ
ആ ഞാൻ വരാം ഞാൻ വരാം.
ഞാൻ ചന്ദ്രനാഥായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പത്വം ശൂദ്രോ യജായത എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു ഇതിനെ സ്ഥാപനവൽക്കരിക്കുകയാണ്. ബ്രഹ്മാവിന്റെ തലയിൽ നിന്നാണ് ഈ ബ്രാഹ്മണൻ ഉണ്ടായത്, കൈകളിൽ നിന്ന് ക്ഷത്രിയനുണ്ടായി, അരക്കെട്ടിൽ നിന്ന് വൈശ്യനുണ്ടായി, പാദങ്ങളിൽ നിന്ന് ശൂദ്രനുണ്ടായി, ശൂദ്രൻ ശൂദ്രനുണ്ടായി.
അല്ലെങ്കിൽ കാലുമൽ നിന്ന് ശൂദ്രനുണ്ടായി.
അപ്പൊ ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഈ പട്ടികജാതി ഈഴവ പിന്നൊക്കെ വാങ്ങേണ്ട അതിൽ പെടുന്നില്ല,
ഇല്ല,
ആ ഇല്ല.
ഇല്ല.
അതാ പറയണേ, അത്രേ ഉള്ളൂ.
നായന്മാര് വരുന്ന നായന്മാര്
നായന്മാര് എന്ന് പറഞ്ഞാൽ അതിലും ഇപ്പൊ ഈ നായന്മാരെന്ന് പറയുമ്പോൾ അവര് ആരെ സേവിക്കാനുള്ളവരാണ്? ബ്രാഹ്മണനെ
സേവിക്കാനുള്ളവരാണ്.
അതെ അതെ.
സേവിക്കുക എന്നുള്ളത് മാത്രമാണ്.
ആ ശൂദ്ര ശൂദ്രന്മാരാണല്ലോ അവര്, ഈ ദ്വിജന്മാരെ സേവിക്കാനുള്ളവരാണ് അവര്.
അതെ,
ബാക്കിയുള്ളവർ ഗ്രാമത്തിന്റെ പുറത്താണ്, അവര് ഗ്രാമത്തിന്റെ പുറത്താ ജീവിക്കുന്നത്.
ബാക്കിയുള്ളവരൊക്കെ പഞ്ചമന്മാരാണ്. അപ്പൊ അതിന് അതിന് നമ്മുടെ സ്മൃതികൾ പറയുന്ന ഒരു വ്യാഖ്യാനം, ശ്രുതികളും പറഞ്ഞ വ്യാഖ്യാനം, ഈ കാമധേനുവിന്റെ ചാണകത്തിൽ നിന്നുണ്ടായ പുഴുക്കളാണ് പഞ്ചമന്മാരെന്നാണ്.
സ്മൃതികളും ശ്രുതികളും ശ്രുതികളും അതെ, അല്ല.
അവർ മനുഷ്യരേ അല്ല, ആ കുലത്തിൽപ്പെട്ടവരേ അല്ല. അവരെ
ഇനി അതിലെ ഇതിൽ പറയുമ്പോ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശ്രീജിത്ത് പണിക്കർ കൂടിയുള്ള മറുപടിയാണ്. അതെ, അങ്ങനെയല്ലേ പറയേണ്ടത്?
അതെ
കാരണം ഇപ്പോഴ ഇതിനെ മഹത്വവൽക്കരിച്ച് പറയുമ്പോ നമുക്ക് ഈ യാഥാർത്ഥ്യം മുമ്പിൽ അറിയാം.
അറിയാം.
പക്ഷെ അതിനെ മഹത്വവൽക്കരിച്ച് പറയുമ്പോൾ ശ്രീജിത്ത് പണിക്കരാണ് ഇതിനെ വലിയ സംഭവമായിട്ട് പൊതിഞ്ഞു കൊണ്ടുവരിക.
സംഭവമായിട്ട് പറഞ്ഞാൽ പഴയതൊക്കെ വളരെ പ്രധാന, വളരെ
അതെ അതെ
അങ്ങനെ അങ്ങനെ ഇപ്പൊ ഭരണഘടന വരും മുമ്പ് നമുക്കറിയുന്ന പോലെ ഭരണഘടന വരും മുമ്പ് നമുക്കൊരു സമത്വമില്ല.
സുപ്രധാനാന്നാണ്. സമത്വമില്ല എന്ന് മാത്രല്ല, അസമത്വം വ്യവസ്ഥയായി കരുതിയവരാണ് ഇന്ത്യക്കാര്.
അതെ അതെ അതെ.
അതെ
അസമത്വം ധർമ്മമാണ് എന്ന് കരുതിയവരാണ്. ഈ ചാതുർവർണ്യം ചാതുർവർണ്ണശ്ച ദൈവച്ച രക്ഷിതവ്യ മഹീക്ഷിത, ഇത് ധർമ്മമാണ്, ഇത് രക്ഷിക്കാൻ രാജാവ് ബാധ്യസ്ഥനാണെന്ന് എഴുതിയാണ് മഹാഭാരതം.
അതെ, അങ്ങനെയാണല്ലോ പറയണത് പറയണത് സ്വസ്തി പ്രജാഭ്യ പരിപാലയന്തം ന്യായേണ മാർഗേണ മഹിമഹീശ ഗോ ബ്രാഹ്മണഭ്യോ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്.
അതെ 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 സുഖം.
അല്ലാതെ ലോകാ സമസ്തക്ക് വെറുതെ
അതെ, ആ
അവസാന വാചകം മാത്രം, അവസാന വരി
നിലനിൽപ്പില്ല.
ബ്രാഹ്മണനെയും പശുവിനെയും സേവിക്കുന്നവർ മാത്രമാണ് സുഖം,
മാത്രമേ പറയണുള്ളൂ നമ്മള്.
അത്രേ
അതെ അതെ.
അത്രേ ഉള്ളൂ.
ഉള്ളൂ, അത്രേ ഉള്ളൂ.
പറയുമ്പോ അവസാന വരി മാത്രമേ പറയണുള്ളൂ.
ആ നമ്മൾ പറയുന്ന ലോകാ സമസ്ത സുഖിനോ ഭവന്തു എത്ര
കേൾക്കുമ്പോ നല്ല സുഖമാണ്.
അതെ.
സുന്ദരാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുവിനെയും ബ്രാഹ്മണനെയും സേവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു
അപ്പൊ
അന്നാലാണ് ലോകം നന്നാവുള്ളൂ എന്നാണ് പറയുന്നത്.
നന്നാവുള്ളൂ.
അപ്പൊ ഈ സവർണ മേധാവിത്വം അടിച്ചേൽപ്പിക്കുന്ന പഴയ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യരെ മനുഷ്യരായേ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് കേരളത്തിൽ വലിയ തരത്തിൽ ഇപ്പോൾ ഇവിടെ ഈ മനുസ്മൃതിക്ക് സമാനമായി ഉണ്ടാക്കിയെന്ന് കരുതപ്പെടുന്നത് ശങ്കരസ്മൃതിയാണ്.
ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഒരു ayyankali വില്ലുവണ്ടി യാത്രയിൽ അനുസ്മരിച്ചു പോരാടാൻ ഉറച്ചുകൊണ്ട് ആ കായിക ബലം കൊണ്ട് തന്നെ
അത് അത് അന്ന് അങ്ങനെ സാധ്യമാകായിരുന്നുള്ളൂ.
അങ്ങനെയും സാധ്യമാവുമായിരുന്നില്ല.
അതെ,
പക്ഷെ അയ്യങ്കാളിയുടെ കത്തിയുടെ മുമ്പിൽ പേടിച്ചു പോയി.
പേടിച്ചു പോയി. അതെ
കാളിയുടെ കത്തിയുടെ മുമ്പിൽ പേടിച്ചു പോയ ബ്രാഹ്മണ്യെ എവിടെ ഉണ്ടായിരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
അതാ പറഞ്ഞ തിരിഞ്ഞു നിന്നാൽ ഓടിപ്പോകുന്നതാണ് ഇതൊക്കെ എന്നുള്ളത് മുമ്പിൽ തെളിയിച്ച വ്യക്തിയാണ് അയ്യങ്കാളി.
ഒരു മറ്റേ പഞ്ചമിനെ കൊണ്ടിരുത്തിയ ആ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്, വെങ്ങാനൂര്.
പോലെ വെങ്ങാനൂർ പോയിണ്ടല്ലേ?
ആ പോയിട്ടുണ്ട് ഞാൻ അവിടെ. ആ സ്കൂൾ അങ്ങനെ തന്നെ നടത്തിയിട്ടുണ്ട്.
അതെ അല്ലേ, പഴയ സ്കൂളല്ലേ?
അതിന് തൊട്ടപ്പുറത്ത് വേറൊരു കെട്ടിടം പണിതുണ്ട്.
ഓ,
അവിടെ ഈ പഞ്ചമി എന്ന് പറഞ്ഞ ഈ കുട്ടീനെ കൊണ്ടിരുത്തിയ ബെഞ്ച് അപ്പൊ തന്നെ കത്തിച്ചു, കത്തിച്ചു കളഞ്ഞു, കത്തിച്ചു, ആ സ്കൂളും കത്തിച്ചു.
പല വട്ടം കത്തിച്ചു എന്നാ പറയുന്നത്. പിന്നീട് കത്തിച്ചു.
അപ്പൊ അത്രയ്ക്ക് ഭീകരാണ് സ്കൂളിൽ പോവാ.
അതെ, നമ്മൾ നടന്നു വന്ന വഴികള്, ഇതിപ്പോ നമ്മൾ കാണുന്ന സമത്വം പറയുമ്പോൾ പൂർണ്ണമായ സമത്വം എന്ന് പറയണത് അതത്ര എളുപ്പമല്ല. എങ്കിലും നമ്മൾ ഈ കാണുന്ന കേരളത്തിലെ സമത്വം, ഇപ്പൊ തമിഴ്നാട്ടിൽ ഇതല്ല അവസ്ഥ.
അതെ അതെ,
തമിഴ്നാട്ടിലെ ജാതി വ്യവസ്ഥ വളരെ കുറവായിരുന്നു വെച്ചാലും ഇപ്പോഴും ജാതി മതിലുകൾ നിൽക്കുന്ന തമിഴ്നാടാണ്. അപ്പോ സി പി എമ്മിന്റെ ഓഫീസ് പലപ്പോഴും ഈ മിശ്ര വിവാഹങ്ങൾക്ക് വേദിയാകുന്നു എന്ന് എന്ന് പറയുമ്പോൾ അത് ഒരു വല്ലാത്തൊരു അനുഭവമാണ്.
തുറന്നു കൊടുക്കാണല്ലോ. അതെ അതെ
നമുക്ക് അത്രയും അനുഭവമല്ല, പക്ഷെ നമ്മളും ഈ പുതിയ കാലത്തെ യാത്ര സനാതനധർമ്മം എന്ന് പറയുമ്പോൾ ഇണ്ടന്തിരുത്തി മനക്കില് നീലകണ്ഠ നമ്പ്യാതിരിപ്പാട് പറഞ്ഞ അതേ വാക്കിലേക്കാണ്.
അതെ അതെ.
തമ്പൂരാൻ തന്നൂടെ കിന്നാരം കേട്ടോണ്ട് തേവോ തേവട തേവോ തേവാ അരമൂറി തന്നു
അരമൂറി കരുക്കം തന്ന കൊല്ലാ കൊല കൊല്ലിണിയോ തേവട ദേവോ ദേവാ.
തന്നു കൊല്ലാ കൊല കൊല്ലിണിയു തേവട തേവോ തേവാ.